ഹായ്, നമസ്കാരം എല്ലാവർക്കും. മുളന്തുരുത്തിയോടൊപ്പം ഓൺലൈൻ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ നാൽപ്പത്തഞ്ചാം നമ്പർ അംഗൻവാടിയിലാണ്. നമ്മുടെ സർക്കാർ അംഗൻവാടികളിൽ കുരുന്നുകൾക്കായി ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണി വേണം എന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഫണ്ടിന്റെ അപര്യാപ്തത മൂലം ഇതുവരെയും അതിന് കഴിഞ്ഞിട്ടില്ല. ഉടൻ തന്നെ അത് സാധിക്കും. എന്നാൽ നമ്മുടെ മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ വാർഡ് മെമ്പർ മധുസൂദനന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ വെച്ച് ഈ അംഗൻവാടിയിലെ കുരുന്നുകൾക്ക് ബിരിയാണി, അതായത് ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണി നൽകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വേറിട്ട ചിന്തകളും പ്രവർത്തനങ്ങളുമായി എന്നും നാടിനൊപ്പം നേരോട് നിൽക്കുന്ന മധുസൂദനൻ മറ്റുള്ള വാർഡ് മെമ്പർമാർക്ക് ഒരു മാതൃക തന്നെയാണ്. എന്തൊക്കെയായാലും നമുക്ക് ഇന്നത്തെ ആ വാർത്തയിലേക്ക് പോകാം. വാ.
ബഹുമാനപ്പെട്ട കേരള സർക്കാരിൻ്റെ പുതിയ പദ്ധതിയാണ് എല്ലാ അംഗനവാടികളിലും ഏഹ് ബിരിയാണി ഏഹ് എല്ലാ ആഴ്ചകളിലും കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത്. മന്ത്രിയുടെ ഏഹ് പ്രഖ്യാപനത്തിന് ശേഷം അത് തീർച്ചയായിട്ടും അടുത്ത മാസങ്ങളിൽ പ്രാബല്യത്തിൽ വരും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഏഹ് മുളന്തുരുത്തി പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ഇന്ന് മുതൽ രണ്ട് അംഗനവാടികളുണ്ട്. നാൽപ്പത്തി അഞ്ചാം നമ്പർ അംഗനവാടിയും നാൽപ്പത്തി ഒന്നാം നമ്പർ അംഗനവാടിയും. ഈ രണ്ട് അംഗനവാടികളിലും ഏഹ് ഇന്ന് മുതൽ നമ്മൾ ബിരിയാണി കൊടുത്തു തുടങ്ങുകയാണ്. എല്ലാ ബുധനാഴ്ചകളിലുമാണ് കുട്ടികൾക്കിത് ഏഹ് നടപ്പിലാക്കുന്നത്. ഏഹ് അതിനെ ഇതിനു വേണ്ടിയിട്ട് ഈ രണ്ട് അംഗനവാടികളുടെയും എ എൽ എം സി വിളിച്ചു കൂട്ടുകയും സൂപ്പർവൈസറുടെ ഏഹ് നിർദ്ദേശപ്രകാരം ആ- ആണ് ഇത് ചെയ്യുന്നത്. ഏഹ് ഇതിന്റെ ഈ നടത്തിപ്പ് മുന്നോട്ട് ഭംഗിയായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഞാൻ ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
ഇന്ന് അംഗൻവാടിയിൽ വരുന്ന എല്ലാ കുട്ടികളും പാരൻസും പുറത്തിറങ്ങിയാലും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ടീച്ചറെ അംഗൻവാടിയിൽ ബിരിയാണി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇല്ല എന്നുള്ളൊരു മറുപടിയാണ് അവരോട് പറയാൻ പറ്റുന്നത്. കാരണം ഗവൺമെൻറ്റിൻ്റെ ഒരു മെനു പ്രകാരം ടി വിയിലും അതുപോലെ മാധ്യമങ്ങളിലും എല്ലാ ഇതിലും പ്രചരിക്കുന്ന ഒരു മെനുവിൽ എല്ലാ അംഗൻവാടിയിൽ ബിരിയാണി ഉണ്ട്. പക്ഷേ അത് നമുക്ക് അംഗൻവാടികളിൽ ഇതുവരെ കൊടുക്കാനുള്ള നിർദ്ദേശം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ മെമ്പർ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ രണ്ട് അംഗൻവാടികളിലും പന്ത്രണ്ടാം വാർഡിലുള്ള രണ്ട് അംഗൻവാടികളിലും നമുക്ക് കുട്ടികൾക്ക് ബിരിയാണി കൊടുത്താൽ എങ്ങനെയാണ് ടീച്ചറെ എന്നൊരു അഭിപ്രായം ചോദിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട് മെമ്പർ തന്നെ സൂപ്പർവൈസറുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ അനുമതി നേടുകയും രണ്ട് അംഗൻവാടികളിലും ഞങ്ങൾ എലമെൻസി വിളിച്ചു കൂട്ടി എലമെൻസി അംഗങ്ങളുടെയും പാരൻസിൻ്റെയും സമ്മതം തേടുകയും ചെയ്തു. എല്ലാവരും അതറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമായിരുന്നു എല്ലാവർക്കും. അങ്ങനെ എല്ലാവരുടെയും അനുമതിയോട് കൂടി ഞങ്ങൾ ഇന്ന് കുട്ടികൾക്ക് നാൽപ്പത്തി അഞ്ചാം നമ്പർ അംഗൻവാടിയിൽ കുട്ടികൾക്ക് ഞങ്ങളിന്ന് ബിരിയാണി നൽകുകയാണ്. അതിന് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. കുട്ടികളും ഭയങ്കര ഹാപ്പിയാണ്, പാരൻസൊക്കെ വളരെയധികം ഹാപ്പിയാണ്.
മീറ്റിങ്ങിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പാരൻസ് ഒക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഗവൺമെന്റ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ അതിന് ഒന്നും ഇതുവരെ ആയില്ലെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി കൂടി ഒരു തീരുമാനം എടുത്ത് ബിരിയാണി കൊടുത്താൽ കൊള്ളാന്ന്. അപ്പൊ അതിന് മെമ്പറും കൂടി അതിന് സപ്പോർട്ട് ചെയ്ത് അത് നടത്തിക്കൊണ്ട് പോവാണ്.
മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ പന്ത്രണ്ടാം വാർഡിലെ നാൽപ്പത്തി അഞ്ചാം നമ്പർ അംഗൻവാടിയിൽ, അതോടൊപ്പം തന്നെ ആ വാർഡിലെ നാൽപ്പത്തൊന്നാം നമ്പർ അംഗൻവാടിയിലും സർക്കാരിന്റെ നിർദ്ദേശാനുസരണം ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികൾക്ക് മുട്ട ബിരിയാണി കൊടുക്കണമെന്നുള്ള ഉത്തരവ് പ്രാവർത്തികമാകുന്നതിന് മുമ്പ് തന്നെ ഈ വാർഡിന്റെ ബഹുമാന്യനായ മെമ്പർ ശ്രീ കെ പി മധുസൂദനൻ മുൻകൈയെടുത്ത് സ്പോൺസേഴ്സിനെ കണ്ടെത്തും വരെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ ഈ രണ്ട് അംഗൻവാടികളിലും എല്ലാ ബുധനാഴ്ചയും കുട്ടികൾക്ക് മുട്ട ബിരിയാണി നൽകുന്നതിനുള്ള ചെലവ് അദ്ദേഹം സ്വയം ഏറ്റെടുക്കുകയാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർ മധുസൂദനൻ ഈ കാര്യത്തിനകത്തും മറ്റ് അംഗൻവാടികളിലും നടപ്പാകുന്നിടം വരെ ഗവൺമെന്റ് ഫണ്ട് കിട്ടുമ്പോൾ അതനുസരിച്ച് നടത്തുകയും അതിനു മുമ്പുള്ള കാലങ്ങളിൽ എത്രയാണെങ്കിലും ഈ ഭരണസമിതിയുടെ കാലയളവ് വരെ അദ്ദേഹം ഇവിടെ ഈ അംഗൻവാടിയിൽ എല്ലാ ആഴ്ചയിലും ഈ മുട്ട ബിരിയാണി നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുമക്കൾക്ക്, കുട്ടികൾക്ക് കൊടുക്കുവാനുള്ള ചെലവ് സ്വയം ഏറ്റെടുത്ത് മുന്നോട്ട് വന്നതിന് ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അദ്ദേഹത്തെ വളരെയധികം അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. തുടർന്ന് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി ഞാൻ പറയാണ്ട് തന്നെ അറിയാം, എല്ലാ കാര്യങ്ങളിലും സജീവമായ ഒരു ഇടപെടൽ, മാലിന്യരംഗത്തായാലും മറ്റ് പൊതുരംഗത്തായാലും അതുപോലെ തന്നെ അംഗൻവാടികളുടെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിന്റെ ഒരു വലിയ മികച്ച പ്രവർത്തനം പഞ്ചായത്തിന് ഒരു വലിയ മുതൽക്കൂട്ടാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഇവിടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി.